Plan for the best, be prepared for the worst. ഏറ്റവും നല്ല കാര്യങ്ങൾക്കായി ആസൂത്രണം ചെയ്യുക, ഏറ്റവും മോശം കാര്യങ്ങൾക്കായി തയ്യാറെടുക്കുക എന്നൊരു ചൊല്ലുണ്ട്. തിരുവചനം പറയുന്നു, സദൃശ്യവാക്യങ്ങൾ 27-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം, നാളത്തെ ദിവസം ചൊല്ലി പ്രശംസിക്കരുത്, ഒരു ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് അറിയുന്നില്ലല്ലോ. നമ്മുടെ നാളകൾ എങ്ങനെയായിരിക്കുമെന്ന് നിർവചിക്കാൻ നമുക്കാർക്കും കഴിയുകയില്ല. ഒന്നുകിൽ നമ്മുടെ നാളകൾ നല്ലതായിരിക്കും, അല്ല എങ്കിൽ മോശവുമായിരിക്കും. നല്ല ദിനങ്ങളിൽ കൂടി നാം കടന്നു പോകുമ്പോൾ ദൈവത്തെ സ്തുതിക്കുന്നവരും മോശം ദിനങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കുകയും ചെയ്യുന്നവരാകണം. അങ്ങനെ വരുമ്പോൾ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങൾ നമ്മുടെ നന്മയ്ക്കായിട്ടുള്ളതെന്ന് കരുതുവാൻ കഴിയും. നാളെയെക്കുറിച്ച് നാം ഒരിക്കലും വിധി എഴുതരുത്. പകരം ഏറ്റവും നല്ല കാര്യങ്ങൾക്കായി ആസൂത്രണം ചെയ്യുക. നമ്മുടെ പദ്ധതികൾ നടക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ദൈവമാണ്. തിരുവചനം പറയുന്നു, സദൃശവാക്യങ്ങൾ 16-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം, മനുഷ്യന്റെ ഹൃദയം തൻ്റെ വഴിയെ നിരൂപിക്കുന്നു, അവൻ്റെ കാലടികളെയോ യഹോവ ക്രമപ്പെടുത്തുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം നല്ലത് ചിന്തിക്കുകയും നല്ലതിനായി ആസൂത്രണം ചെയ്യുകയും നല്ലത് വരും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുക. എന്നാൽ അതേസമയം പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളെയും മോശം സാഹചര്യങ്ങളെയും നമുക്ക് തടുക്കാൻ കഴിയാത്തത് നിമിത്തം അവയെ നേരിടാൻ കൂടി തയ്യാറാകുക. ഒരു വശത്ത് നല്ല കാര്യങ്ങൾക്കായുള്ള വഴി നാം നിരൂപിക്കുന്നു, മറുവശത്ത് ഏതു വഴിയായാലും അതിലൂടെ നടക്കാൻ ദൈവം നമ്മുടെ കാലടികളെ ക്രമപ്പെടുത്തുന്നു. ക്രിസ്തീയ പ്രത്യാശ ദുർബലമായ ശുഭാപ്തി വിശ്വാസമല്ല, ദൈവത്തിൻ്റെ പരമാധികാരത്തിൽ ഉറപ്പിച്ചിരിക്കുന്ന ഉറച്ച വിശ്വാസമാണത്. ആ ഉറച്ച വിശ്വാസത്തോടെ വേണം നാളകളെ നാം എതിരേൽക്കാൻ. ദൈവത്തിൻ്റെ കണ്ണ് എപ്പോഴും നമ്മുടെ മേലുണ്ടെന്നും അവിടുത്തെ കരങ്ങൾ നമ്മെ ബലമായി പിടിച്ചിട്ടുണ്ടെന്നും നാളകളിലെ അനർത്ഥങ്ങൾ വ്യസനകാരണമായി തീരാതെ വണ്ണം ദൈവം നോക്കിക്കൊള്ളുമെന്നുമുള്ള ഉറച്ച വിശ്വാസം, അതത്രേ നമുക്ക് വേണ്ടത്. ഡിയർ ഫ്രണ്ട്സ്, ജ്ഞാനത്തോടെ നല്ല കാര്യങ്ങൾക്കായി ആസൂത്രണം ചെയ്യുക. താഴ്മയോടെ നാളകളെ എതിരേൽക്കാൻ തയ്യാറെടുക്കുക. ബാക്കി കാര്യങ്ങൾ ദൈവത്തിൻ്റെ കരത്തിലാണിരിക്കുന്നത്.
Have a blessed day.